അജപാലകർ സഭാ പ്രബോധനങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുന്നവരാകണമെന്ന് പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. വൈദികരിലൂടെ വചനം സദാ പ്രഘോഷിക്കപ്പെടണമെന്നും മാർ കല്ലറങ്ങാട്ട് ആവശ്യപ്പെട്ടു. പാലാ അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടന്ന രൂപതാ വൈദിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
അജപാലകർ സഭാപ്രബോധനങ്ങൾ ശ്രദ്ധയോടെ പാലിക്കുന്നവരാകണം. വൈദികരിലൂടെ വചനം സദാ പ്രഘോഷിക്കപ്പെടണമെന്നും പാലാ രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ദൈവം നമ്മെ സ്പർശിക്കണം. അതിന് അവസരമില്ലാതെ വരികയാണെങ്കിൽ അവിടെ ദുഷ്ടാരൂപിയുടെ ആവാസവും സ്വാധീനവും ഉണ്ടാകും. ദൈവം ശ്രദ്ധിക്കുന്നത് നമ്മുടെ സ്വരമല്ല, ഹൃദയമാണെന്നും അഭിവന്ദ്യ മാർ കല്ലറങ്ങാട്ട് ഓർമ്മിപ്പിച്ചു. പാല അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംഘടിപ്പിച്ച രൂപത വൈദിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്. രൂപതയുടെ മേൽനോട്ടത്തിൽ നിർവഹിക്കപ്പെടുന്ന സഭാപരവും അജപാലനപരവും വിദ്യാഭ്യാസപരവും സാമൂഹ്യക്ഷേമപരവുമായ മേഖലകളിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ സമ്മേളനം വിലയിരുത്തി. രൂപതയുടെ ഇടയൻ പാരിഷ് സോഫ്റ്റ്വെയറിന്റെ സാങ്കേതിക സാധ്യതകളെ അജപാലന രംഗത്ത് പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും യോഗം നിർദ്ദേശിച്ചു. ഫാദർ ജെയിംസ് പുലിയുറുമ്പിൽ രചിച്ച മാർ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വവും മൈലാപ്പൂർ കബറിടവും എന്ന പുസ്തകം മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രോട്ടോസെഞ്ചലൂസ് ഫാദർ ജോസഫ് തടത്തിലിനു നൽകി പ്രകാശനം ചെയ്തു. രൂപത വികാരി ജനറൽമാരായ ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ ജോസഫ് മേലെപ്പറമ്പിൽ, ഫാദർ സെബാസ്റ്റ്യൻ വേദാനത്ത്, ഫാദർ ജോസഫ് കണിയൊടിക്കൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Kottayam.